അങ്ങനെ ആദ്യത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ്. മുടിയനും സായിയും തമ്മിലാണ് മത്സരിച്ചത്. അതായത് കാലുകൊണ്ട് കയറിനെ പിടിച്ച് ബാലൻസ് ചെയ്തിട്ട് ബ്രെഡ് കടിച്ച് തിന്നണം. കൈ ഉപയോഗിക്കാൻ പാടില്ല, കൈ പുറകെ കെട്ടിയിരിക്കണം. സോ ടാസ്കിൽ നന്നായി തന്നെ ഋഷി മത്സരിച്ചു. പക്ഷേ സായി ഗംഭീരമായിട്ട് കളിച്ചു കേട്ടോ, ഗംഭീരമായിട്ട് കളിച്ചു. അങ്ങനെ സായിയുടെ ടീം, അതായത് നെക്സ്റ്റ് ടീം ജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റിനകത്തായതേ ഉള്ളൂ ലൈവിൽ ഇത് കഴിഞ്ഞിട്ട്. സോ നന്നായിട്ട് തന്നെ സായി പെർഫോം ചെയ്തു. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ടായിരുന്നു ഗംഭീര പ്രകടനം കാഴ്ചവെച്ച സായിക്ക് അഭിനന്ദനങ്ങളെന്ന്. നിലവിൽ ഈ ഒരു വിജയത്തിൽ ഒട്ടും സന്തോഷിക്കാത്ത ഒരാൾ ഇപ്പോഴത്തെ പവർ ടീമിൽ കാണും. അത് നമ്മുടെ ജാൻമണിയാണ്. കാരണം ജാൻമണിക്ക് നല്ല സംശയമുണ്ട് ഈ ഒരു ടാസ്കുകളിൽ ഇവർ തോൽക്കുമോ എന്ന്. ജാൻമണിക്ക് പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു താല്പര്യമില്ല. നമുക്കറിയാം, അധികാരം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. സോ അവിടെ നിന്ന് ഇറങ്ങുക, പകരം നോറയുടെ ടീം, അവരങ്ങനെയാണ് കാണുന്നത്, സായിയുടെ ടീമല്ല നോറയുടെ ടീം അവിടെ അധികാരത്തിലേക്ക് വരിക എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. സോ കാത്തിരുന്നതിനെ കാണാൻ ജാൻമണിയുടെ മുഖം കാണേണ്ടത് തന്നെയാണ് ആ സമയത്ത്. എന്തായാലും സായി അഭിനന്ദനങ്ങൾ.